ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കുട്ടിക്കൃഷ്ണമാരാരുടെ നിഷ്പക്ഷ നിരൂപണം എന്നുള്ള ലേഖനമാണ്. അപ്പോൾ നമ്മുടെ മലയാള സാഹിത്യ വിമർശനത്തിലെ ഇതിനു മുമ്പുള്ള വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കാർഡായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് കുട്ടിക്കൃഷ്ണമാരാരുടെ നിഷ്പക്ഷ നിരൂപണം എന്ന ലേഖനമാണ്. തനതായിട്ടുള്ള തൻ്റേതായിട്ടുള്ള ഒരു വിമർശന ശൈലിയിലൂടെ വിമർശനം നടത്തി ഒരു പുതിയൊരു വിമർശന രീതി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വിമർശകനാണ് കുട്ടിക്കൃഷ്ണമാരാർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരം ജൂൺ പതിനാലിന് മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോടാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിന് സംസ്കൃതത്തിൽ നല്ല അറിവുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അധ്യാപകൻ, മാതൃഭൂമി ചീഫ് എഡിറ്റർ തുടങ്ങിയിട്ടുള്ള നിലകളിലൊക്കെ പ്രവർത്തിക്കുകയുണ്ടായി. കുട്ടിക്കൃഷ്ണമാരാരുടെ പ്രധാനപ്പെട്ട കൃതികളെന്ന് പറയുന്നത് ഭാരത പര്യടനം, കല ജീവിതം തന്നെ, സാഹിത്യവിദ്യ, രാജാങ്കണം, സാഹിത്യ സല്ലാപം, കൈവിളക്ക്, ദന്തഗോപുരം തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ ആറിന് അദ്ദേഹം അന്തരിച്ചു. കുട്ടിക്കൃഷ്ണമാരാർ പുരോഗമന സാഹിത്യത്തെ എതിർത്തിരുന്നു. അദ്ദേഹം പുരോഗമന സാഹിത്യത്തെ എതിർത്തു. സാഹിത്യത്തിലെ കലാംശത്തെ തൊഴിലാളി വർഗ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ പേരിൽ ചോർത്തിക്കളയുന്നു എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ സാഹിത്യത്തിൽ ആ കലയുടെ ആ കലയുടെ ഒരു പ്രാധാന്യം, ഇപ്പോൾ എഴുത്തിലൊക്കെ കലാപരമായിട്ടുള്ള ഒരു പ്രാധാന്യം എഴുത്തിലുണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കുന്നതിനോട് അദ്ദേഹത്തിന് അത്ര യോജിപ്പുണ്ടായിരുന്നില്ല. ആ ഒരു കാരണത്താലാണ്, അങ്ങനെയുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പുരോഗമന സാഹിത്യത്തെ എതിർത്തിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കൃഷ്ണമാരാരുടെ നിഷ്പക്ഷ നിരൂപണം എന്ന ലേഖനത്തിലേക്ക് കടക്കാം. ഇന്നത്തെ നിരൂപക രീതിയെപ്പറ്റി അദ്ദേഹം പറയുന്നു. ഇന്നത്തെ വിമർശന നിരൂപണ രീതികളിലൊക്കെ കാണുന്നത് കൃതികളെയൊക്കെ വായിച്ച ശേഷം ചില കൃതികൾ നല്ലതാണ്, മറ്റു ചില കൃതികൾ മോശമാണ് എന്നുള്ള രീതിയിൽ കൃതികളെ തരംതിരിച്ച് പറയുന്ന, ചില കൃതികൾ നല്ലത്, ഇപ്പോൾ ചില കൃതികളുടെ പേര് പറഞ്ഞിട്ട് ഈ കൃതികൾ നല്ല കൃതികളാണ് എന്ന് പറയുകയും മറ്റു ചില കൃതികളെ പറഞ്ഞ് ഇവ അത്ര മികച്ച കൃതികളല്ല എന്നുള്ള പേരിൽ അങ്ങനെ നല്ലത് മോശം എന്നുള്ള രീതികളിൽ കൃതികളെ തരംതിരിച്ച് കാണുന്ന രീതിയുണ്ട്. ഇങ്ങനെയുള്ള നിരൂപകർ ചെയ്യുന്ന രീതി ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ എഴുതി ഇപ്പോൾ ഇങ്ങനെ ഒരു കൃതി മോശമാണ് എന്ന് പറഞ്ഞ് അതിനെ നിരോധിക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ എഴുതുന്ന രീതിയിൽ ഇങ്ങനെ എഴുതുന്നവരെ ആളുകൾ വകവെക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം ഉദാഹരണം കൂടി വ്യക്തമാക്കുന്നുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള സി വി കൃതികളെ അധിക്ഷേപിച്ചുകൊണ്ട് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ മാത്രമല്ല, പി കെ നാരായണപിള്ള ആശാൻ്റെ കൃതികളെയും അധിക്ഷേപിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ അധിക്ഷേപിക്കുകയും കൃതികൾക്കെതിരെ പറയുകയും കൃതികൾ മോശമായ രീതിയിൽ കൃതികളെ ചിത്രീകരിക്കുകയും ചെയ്യുന്നത് കൊണ്ടൊന്നും കൃതികൾ വായിക്കപ്പെടാതിരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിരൂപണം നടത്തി കൃതികളെ പറ്റി മോശമായി പറഞ്ഞുകൊണ്ട്, ആ കൃതിയെപ്പറ്റി മോശമായി പറയുന്നത് കൊണ്ട് ആരും ഒരു കൃതി വായിക്കാതിരിക്കുന്നില്ല, ആ കൃതി ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. സഞ്ജയൻ്റെ കാര്യം ഇവിടെ നമുക്ക് എടുത്തു പറയുന്നത് കാണാൻ കഴിയും. സഞ്ജയൻ ചെയ്തത് ചങ്ങമ്പുഴ കവിതകളെ അദ്ദേഹം അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ വീണ്ടും ചങ്ങമ്പുഴയുടെ കവിതകൾ വായിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇങ്ങനെ ഒരാൾ അധിക്ഷേപിച്ച് പറഞ്ഞു, ഒരാൾ വിമർശിച്ച് പറഞ്ഞു എന്ന് വെച്ചിട്ട് ഈ പറയുന്ന കൃതികൾ, ഈ പറയുന്ന കവിതകളൊന്നും പിന്നെ വായിക്കാതിരിക്കുന്നില്ല. പിന്നീടും അതിൻ്റെ ജനപിന്തുണ കൂടി വരുന്നു. നല്ല കൃതികളാണെങ്കിൽ അവരുടെ ജനപിന്തുണ കൂടി തന്നെ വരും. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് അവയുടെ ജനപിന്തുണയും അത് വായനയും അതിനെ അതിൻ്റെ വായനയൊന്നും കുറയുന്നില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ ചങ്ങമ്പുഴ കവിതകൾ ഇങ്ങനെയൊക്കെ സഞ്ജയൻ പറഞ്ഞെങ്കിൽ പോലും പിന്നീടും ജനങ്ങളത് ഏറ്റെടുക്കുകയും ചങ്ങമ്പുഴ കവിതകൾ പാടുകയും ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കവിതകളെ മോശമെന്ന് പറഞ്ഞ രീതിയിൽ മാറ്റി നിർത്തി ആരെങ്കിലും പറഞ്ഞാലും അതൊന്നും ആളുകൾ വകവയ്ക്കില്ല എന്നാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ കൃതികളെ എടുത്ത് ചില കൃതികൾ മോശമാണ്, ചില കൃതികൾ നല്ലതാണ് എന്ന് വേർതിരിച്ച് പറഞ്ഞ് ചില കൃതികളെ നിരോധിക്കുന്ന രീതിയിൽ പറയുന്ന രീതി ശരിയല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇവിടെ അഭിപ്രായപ്പെടുന്നത്. നിരൂപണത്തിന് നിഷ്പക്ഷത വളരെ ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നിൻ്റെയും പക്ഷം ചേരാതെ നിഷ്പക്ഷമായി നിന്നുകൊണ്ടാണ് നിരൂപണങ്ങൾ നടത്തേണ്ടത്. വെറുതെ ഒരു നാട്യം പോലെ നിഷ്പക്ഷതയെ അഭിനയിച്ച് കാണിക്കുന്നതിൽ കാര്യമില്ല. പക്ഷപാതം മാറ്റിവെച്ചാണ് സത്യങ്ങളെ മുൻനിർത്തി നിരൂപണം നടത്തേണ്ടത്. ഭാരതൻ്റെ രസസൂത്രവും ആനന്ദവർദ്ധനൻ്റെ ധ്വനിയെക്കുറിച്ചുള്ള സൂത്രവും ശാശ്വത സത്യങ്ങളാണ്. അത് മനസ്സിലാക്കാൻ കുറേ സഞ്ചരിക്കണമെന്നും അവിടെ പക്ഷപാതങ്ങളിൽ ചിലതിനോട് നമുക്കൊരു ചായ്വുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു പക്ഷപാതത്തോടെ മാത്രമേ ആർക്കും പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ലേഖകൻ വ്യക്തമാക്കുകയാണ്. എല്ലാവർക്കും അവരുടെ കഴിവിനനുസരിച്ച് മാത്രമേ എഴുതാൻ പറ്റുകയുള്ളൂ. സ്വന്തം പക്ഷപാതത്തെ ഒതുക്കി എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ അതിനെ നിരൂപണം എന്ന് വിളിക്കാൻ കഴിയുന്നില്ല. തൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും വ്യക്തമായ രീതിയിൽ പറയുമ്പോൾ മാത്രമേ അത് നിരൂപണമാവുന്നുള്ളൂ. അങ്ങനെ തൻ്റെ പക്ഷത്തെ കണ്ടെത്തി ആ രീതിയിൽ ശരിയായ രീതിയിൽ എഴുതുമ്പോൾ മാത്രമേ ശരിയായിട്ടുള്ള നിരൂപണങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്.